ഇനി മുതൽ കേരളത്തിൽ ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും പുതിയ നടപടിക്രമങ്ങൾ നിലവിൽ വരികയാണ്. അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞു. പുതിയ മാറ്റമനുസരിച്ച് ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഇനി മുതൽ ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും Ente bhoomi portal വഴി അപേക്ഷിക്കണം. നിലവിൽ ഭൂമിയുടെ പോക്കുവരവ് ചെയ്തെടുക്കുക എന്നുള്ളത് അല്പം മെനക്കേടുള്ള പണിയായിരുന്നുവെങ്കിൽ പുതിയ മാറ്റമനുസരിച്ച് ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥനിൽ നിന്ന് പുതിയ ഉടമയിലേക്ക് പോക്കുവരവ് നടത്തുന്ന തരത്തിലുള്ള സംവിധാനം നിലവിൽ വരികയാണ്. ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണത്തിലുള്ള വ്യത്യാസമനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുന്നതിനാൽ വില്ലേജ് ഓഫീസുകളിൽ പോക്കുവരവിനായി പ്രത്യേകം അപേക്ഷിക്കേണ്ടതില്ല. സർവേ സ്കെച്ചിൽ തണ്ടപ്പേർ വിവരങ്ങളും രേഖപ്പെടുത്തിയിരിക്കും. അതുപോലെ ഭൂമിയുടെ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി മുതൽ ഭൂമി വിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഭൂനികുതി അടച്ച രസീതുകളിൽ ഇനി മുതൽ കരമടച്ചതിനുള്ള രേഖ മാത്രം എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഇതുൾപ്പെടെ ഡിജിറ്റൽ സർവേ ചെയ്ത ഭൂമിയിൽ നികുതി അടയ്ക്കാനും ഭൂമി കൈമാറ്റം ചെയ്യാനുമുള്ള മാറ്റങ്ങൾ വ്യക്തമാക്കി റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. അതനുസരിച്ച് ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നത് ഡിജിറ്റൽ ബേസിക് ടാക്സ് രജിസ്റ്റർ അടിസ്ഥാനമാക്കിയായിരിക്കും. ഇതിനായി Ente bhoomi portal വഴി അപേക്ഷിക്കുമ്പോൾ രേഖകളുടെ ഒറ്റത്തവണ പരിശോധന പോർട്ടലിലൂടെ പൂർത്തിയാക്കി വില്ലേജ് ഓഫീസർ നികുതി രസീത് അനുവദിക്കുന്നതായിരിക്കും. ഓൺലൈനായി ലഭിക്കുന്ന നികുതി രസീതിൽ പഴയതും പുതിയതുമായ നമ്പരുകൾ അല്ലെങ്കിൽ റീസർവേ നമ്പരുകൾ ഉണ്ടാകും എന്നതിനാൽ ഉടമസ്ഥനും അതുപോലെ ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റു കക്ഷികൾക്കും ഇത് പരിശോധിക്കാനാവും. ഡിജിറ്റൽ സർവേ രേഖകളിൽ പറയുന്ന ഭൂവിസ്തൃതിക്കനുസരിച്ച് ഇനി മുതൽ നികുതി അടയ്ക്കാം. സർവേ രേഖകളിൽ പരാതിയുള്ളവർക്ക് ഡിജിറ്റൽ ലാൻഡ് റെക്കോർഡ്സ് മാനേജ്മെന്റ് വഴി ഓൺലൈനായി പരാതികൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യാം. നിലവിൽ കാസർഗോഡ് ജില്ലയിലെ ഗുജ്ജാർ വില്ലേജിൽ മാത്രമാണ് പൈലറ്റ് പദ്ധതിയായി ഡിജിറ്റൽ സർവേ പൂർത്തിയായത്. 150 വില്ലേജുകളിൽ കൂടി പദ്ധതി പൂർത്തിയാക്കി ഉടൻ വിജ്ഞാപനം വരുമെന്ന് റവന്യൂ വകുപ്പ് അറിയിച്ചിരിക്കുന്നു. ഭൂമി വിൽക്കുന്നതിനായി അപേക്ഷിക്കുമ്പോൾ ഭൂരേഖകളെക്കുറിച്ചുള്ള പരാതികൾ മനസ്സിലാക്കാൻ സർവേ സ്കെച്ചിൽ ഇനി മുതൽ 3 നിറങ്ങളിലുള്ള കോഡുകൾ ഉണ്ടാവും. DBTR, D തണ്ടപ്പേർ രജിസ്റ്റർ എന്നിവയിൽ ഉടമസ്ഥന്റെ പേരിലും വിലാസത്തിലുമുള്ള അക്ഷരത്തെറ്റുകൾ സംബന്ധിച്ച പരാതിയാണെങ്കിൽ പച്ച നിറത്തിലുള്ള കോഡായിരിക്കും ഉണ്ടാവുക. ഇത് പരിശോധിച്ച് വില്ലേജ് ഓഫീസർക്ക് ആവശ്യാനുസരണം ഉള്ള തിരുത്തലുകൾ വരുത്താം. വിസ്തീർണം സംബന്ധിച്ചോ ഉടമസ്ഥത സംബന്ധിച്ചോ പരാതിയുള്ളവയാണ് മഞ്ഞ നിറത്തിലുള്ള സ്കെച്ച്. സർക്കാർ ഭൂമിയുമായി അതിര് പങ്കിടുന്നതിനാൽ പരാതിയുള്ളവയാണ് ചുവപ്പ് നിറത്തിലുള്ളവ. മഞ്ഞയിലും ചുവപ്പിലുമുള്ള ഭൂമിയുടെ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് അനുവദിക്കുമ്പോൾ പരാതികൾ ഉള്ളതിനാൽ സ്കെച്ചിൽ മാറ്റം വന്നേക്കാം എന്ന് വാട്ടർമാർക്ക് ചെയ്തിരിക്കും. ഭൂമിയുടെ കൊടുക്കൽ വാങ്ങലുകൾ കൂടുതൽ കുറ്റമറ്റതും സുതാര്യവുമാക്കുക എന്നതാണ് ഈ മാറ്റങ്ങൾ കൊണ്ട് റവന്യൂ വകുപ്പ് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യവുമായിട്ടാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനെയൊരു പദ്ധതി ആരംഭിക്കുന്നത്.
ഭൂമി കൈമാറ്റം, ഭൂമി രജിസ്റ്റർ ചെയ്യാൻ ടെംപ്ലേറ്റ് സംവിധാനം, പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച്, ബാധ്യതാ സർട്ടിഫിക്കറ്റ്, നികുതി അടവ്, ന്യായവില നിർണയം, ഓട്ടോ മ്യൂട്ടേഷൻ, ലൊക്കേഷൻ സ്കെച്ച്, ഭൂമി തരം മാറ്റം തുടങ്ങി നിരവധി സേവനങ്ങൾ എന്റെ ഭൂമി എന്ന ഈ പോർട്ടൽ വഴി ലഭിക്കും. റവന്യൂ, രജിസ്ട്രേഷൻ, സർവേ വകുപ്പുകൾ ചേർന്നാണ് ഈ സമഗ്ര ഭൂവിവര ഡിജിറ്റൽ സംവിധാനം നടപ്പാക്കുന്നത്. രാജ്യത്ത് ഇത്തരത്തിലുള്ള ആദ്യത്തെ ഡിജിറ്റൽ സംവിധാനമാണ് ഇത്. ഇതിലൂടെ ഓഫീസ് സന്ദർശിക്കാതെ തന്നെ ഭൂമി ഇടപാടുകളിൽ കാര്യക്ഷമതയും വേഗവും വർദ്ധിപ്പിക്കാനാകും. സേവനങ്ങൾക്ക് സുതാര്യതയും സുരക്ഷയും ഉറപ്പാക്കും. ഭൂരേഖകൾക്ക് ആധുനിക സാങ്കേതിക വിദ്യകളുടെ പൂർണ്ണ സംരക്ഷണവും ലഭിക്കും. ഭൂരേഖ വിവരങ്ങളുടെ നിരന്തരവും കൃത്യവുമായ പുതുക്കലുകളിലൂടെ Integrated Land Information Management System ഭൂരേഖ പരിപാലനത്തെ സമഗ്രമായി മാറ്റും. കാസർഗോഡ് ഉജ്ജാൾ ഉൾവാർ വില്ലേജിൽ തുടക്കം കുറിക്കുന്ന Ente bhoomi portal ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്ന മുറയ്ക്ക് മറ്റു വില്ലേജുകളിലും ലഭ്യമാവും എന്നാണ് അറിയാൻ കഴിയുന്നത്.